നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഹോം തിയേറ്റർ പ്രേമികൾക്കിടയിൽ തന്നെ ഇപ്പോൾ വലിയ തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഒരു എ വി റിസീവറിനെ കുറിച്ചിട്ടാണ്. ഡെനന്റെ പുതിയ മോഡലായിട്ടുള്ള A V C X three eight double zero എച്ചിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. പവർഫുൾ പെർഫോമൻസും ലേറ്റസ്റ്റ് ടെക്നോളജിയും ഒത്തുചേർന്ന ഈ ഒരു റിസീവർ നിങ്ങളുടെ സിനിമ അനുഭവം മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുന്ന ഒരു മോഡലാണ്. ആദ്യമായിട്ട് ഇതിൻ്റെ ഡിസൈൻ ആൻഡ് ബിൽഡ് ക്വാളിറ്റി നമുക്ക് നോക്കാം. ഒരു ട്രഡീഷണൽ ഡിസൈൻ തന്നെയാണ്, അതായത് നമ്മുടെ ഡെനോൻ്റെ ട്രഡീഷണൽ ഡിസൈൻ തന്നെയാണ് ഇതിലും പിന്തുടരുന്നത്. മുൻവശത്തേക്ക് രണ്ട് വലിയ നോബുകൾ കാണാൻ പറ്റുന്നുണ്ട്. അത് ഒന്ന് വോളിയം, ഒന്ന് ഇൻപുട്ട് സോഴ്സും ആണ്. ക്ലിയർ ആയ ഡിസ്പ്ലേ, ഒരു വലിയ ഡിസ്പ്ലേ ഇതിനകത്ത് വ്യക്തമായിട്ട് നമുക്ക് കാണുന്നതിന് വേണ്ടിയിട്ട് അവർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഡെനോൺ എന്നൊരു ബ്രാൻഡ് അവർക്ക് എപ്പോഴും ഒരു ബിൽഡ് ക്വാളിറ്റി കീപ്പ് ചെയ്ത് പോകുന്നുണ്ട്. ആ ബിൽഡ് ക്വാളിറ്റി ഈ ഒരു പ്രോഡക്റ്റിനും അതേ രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു nine point four channel amplifier ആണ്. ഇതിൽ ഓരോ ചാനലിലും നമുക്ക് വൺ എയ്റ്റി വാട്ട്സ് എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് വരുന്നത്. പക്ഷേ എയ്റ്റ് ഓംസിൽ ഇതിൽ നൂറ്റി അഞ്ച് വാട്ട്സ് ആണ് ഔട്ട്പുട്ട് എടുക്കാനായിട്ട് സാധിക്കുന്നത്. കൂടാതെ തന്നെ ഡോൾബി അറ്റ്മോസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ലെവൻ പോയിൻറ്റ് ഫോർ ചാനൽ വരെയുള്ള പ്രോസസ്സിംഗ് സപ്പോർട്ട് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പുറമേ ഒരു പവർ amplifier കൂടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു seven point four point four അല്ലെങ്കിൽ ഒരു nine point four point two setup വരെ ഇതിൽ സപ്പോർട്ട് അല്ലെങ്കിൽ വർക്ക് ചെയ്യിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഈ ഒരു എ വി ആറിൽ മ്യൂസിക്കിനൊരു സ്പെഷ്യൽ സ്ഥാനം കൊടുത്തിട്ടുണ്ട്. ആമസോൺ മ്യൂസിക്, സ്പോട്ടിഫൈ പോലുള്ള മ്യൂസിക്കിന് കൂടുതൽ പ്രാധാന്യം ഈ ഒരു എ വി ആറിൽ നൽകിയിരിക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. കാരണം എ വി ആറിൽ പാട്ട് കേൾക്കാൻ അത്ര നല്ലതല്ലെന്ന് ഒരുപാട് ആൾക്കാർ പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതിൽ അങ്ങനെയല്ല, അതിനുവേണ്ടി സ്പെഷ്യൽ ഫീച്ചേഴ്സ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ റിസീവറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫീച്ചറിനെ കുറിച്ച് ഞാൻ പറയാം. ഐമാക്സ് എൻഹാൻസ്ഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. നമുക്ക് ഐമാക്സ് എന്ന് പറഞ്ഞിട്ട് വലിയ ലോഗോ ഫ്രണ്ടിൽ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു തിയേറ്ററിലിരുന്ന് കാണുന്ന അതേ ഫീലിലുള്ള സിനിമ നമുക്ക് വീട്ടിലിരുന്ന് ആസ്വദിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. സാധാരണ സിനിമയേക്കാൾ കുറച്ച് കൂടി തെളിമയുള്ള ചിത്രങ്ങൾ, അതായത് sharp four K H D R ഇമേജുകൾ, കൂടുതൽ പവർഫുള്ളായിട്ടുള്ള ശബ്ദവും ഇത് നൽകുന്നുണ്ട്. Denon A V C X three eight double zero എച്ചിൻ്റെ ഐമാക്സ് എൻഹാൻസ്ഡ് സപ്പോർട്ട് ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഫീച്ചറുള്ള സിനിമകൾ കാണുമ്പോൾ, ഉദാഹരണത്തിന് ഇപ്പോൾ ഡിസ്നിയോ അല്ലെങ്കിൽ ഹോട്ട്സ്റ്റാറോ പോലെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് സിനിമകൾ കാണുമ്പോൾ അത് നിങ്ങളുടെ മുറിയിലെ സ്പീക്കറുകളുടെ ഐമാക്സ് തിയേറ്ററിലെ സൗണ്ട് സിസ്റ്റം പോലെ തന്നെ പ്രവർത്തിക്കുന്ന ഒരു രീതിയിലാണ് ഇത് വരുന്നത്. പ്രത്യേകിച്ച് ഇതിലെ D T S X technology ഉപയോഗിച്ചിട്ടാണ് ഐമാക്സ് ശബ്ദം പുനർനിർമ്മിക്കുന്നത്. ലോ ഫ്രീക്വൻസി ഇഫക്റ്റുകൾ, അതായത് ബാസ് വളരെ കൃത്യതയോടെ കരുത്തോടെയും നമുക്കിതിൽ അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. ലളിതമായി പറഞ്ഞാൽ ഒരു വലിയ ഐമാക്സ് തിയേറ്ററിലെ അതേ ഇമ്മേഴ്സീവ് അനുഭവം നമുക്ക് ഇതിലൂടെ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തുകൊണ്ട് ഐമാക്സ് എൻഹാൻസ്ഡ് ഈ റിസീവറിൽ സ്പെഷ്യലാണെന്ന് ഞാൻ പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആസ്പെക്ട് റേഷ്യോ. ഐമാക്സ് ഫോർമാറ്റിലുള്ള സിനിമകൾ കാണുമ്പോൾ സ്ക്രീനിലെ കറുത്ത ബാറുകൾ, നമുക്കറിയാലോ, കറുത്ത ബാറുകൾ കുറഞ്ഞതും കൂടുതലും വിസ്താരത്തിൽ ചിത്രം കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഓഡിയോയുടെ റീമാസ്റ്ററിംഗ് ആണ്. അപ്പോൾ ഐമാക്സ് സിഗ്നേച്ചർ സൗണ്ട് വീട്ടിലെ സ്പീക്കറുകൾക്ക് അനുയോജ്യമായ രീതിയിൽ ഈ ഒരു റിസീവർ മാറ്റിയെടുക്കുന്നുണ്ട്. ഒപ്റ്റിമൈസേഷൻ നോക്കുമ്പോൾ ഈ ഒരു റിസീവർ ഐമാക്സിൻ്റെ കർശനമായ പെർഫോമൻസ് മാനദണ്ഡങ്ങൾ പാലിക്കുന്നു എന്നതും ഇതിൻ്റെ അർത്ഥമാക്കി കാണാവുന്നതാണ്. കൂടാതെ ഇതിൻ്റെ ഒരു കാലിബ്രേഷൻ നോക്കുവാണെങ്കിൽ ഓഡിസിയുടെ കാലിബ്രേഷനാണ് സാധാരണഗതിയിൽ നമുക്ക് വരുന്നത് എ വി ആറുകളിൽ. പക്ഷേ ഇതിനകത്ത് പ്രൊഫഷണൽസ് യൂസ് ചെയ്യുന്ന ഡി റാക്ക് കാലിബ്രേഷൻ വരുന്നത് കൊണ്ട് തന്നെ അതിൻ്റേതായ ഒരു മാറ്റം നമുക്ക് ഈ ഒരു എ വി ആറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലൊരു ബെനിഫിറ്റ് ഉണ്ട്. അത് വേറെ ഒന്നുമല്ല, ഈ ഒരു ഡി റാക്ക് ഇതിനകത്ത് വരുന്നത് കൊണ്ട് നമുക്ക് ഒരു ഇപ്പം തിയേറ്റർ റൂം ആകുമ്പോൾ തന്നെ അതിനകത്ത് ചെയറുകളോ അല്ലെങ്കിൽ സോഫയോ ഇരിക്കാനുള്ള സംവിധാനങ്ങൾ അതിനകത്ത് ഉണ്ടായിരിക്കും. അതുകൂടാതെ തന്നെ മറ്റു പല കാര്യങ്ങളും ഇതിനകത്ത് ഉണ്ടായിരിക്കും. അത് നമ്മുടെ യൂണിറ്റ് തിരിച്ചറിയുകയും അല്ലെങ്കിൽ നമ്മുടെ എ വി റിസീവർ തിരിച്ചറിയുകയും അതിനനുസരിച്ചിട്ടുള്ള സൗണ്ടിൻ്റെ ക്രമീകരണങ്ങൾ അവിടെ അത് സ്വമേധ ചെയ്യുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള സോഫ്റ്റ്വെയർ, ഈ ഡി റാക്കിൻ്റെ സോഫ്റ്റ്വെയർ പ്ലസ് അതിൻ്റെ മൈക്രോഫോൺ നിങ്ങൾ അഡീഷണൽ ആയിട്ട് ക്യാഷ് പേ ചെയ്തിട്ട് വാങ്ങേണ്ടതായിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഓറോ ത്രീ ഡി എന്നിവയും നമുക്കിതിൻ്റെ കൂടെ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു തിയേറ്ററിൽ ഇരുന്ന് കാണുന്ന സമാനമായ ഫീൽ നിങ്ങളുടെ വീട്ടിലിരുന്ന് നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് വരുന്നത്. അതായത് ത്രീ ഡി സൗണ്ട് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് ഇതിനകത്ത് അനുഭവം നൽകുന്നുണ്ട്. കണക്ടിവിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹിയോസ് ബിൽറ്റിൻ ഉള്ളതിനാൽ തന്നെ നിങ്ങൾക്ക് സ്പോട്ടിഫൈ, ആമസോൺ മ്യൂസിക് എന്നിവയിൽ നിന്നും പാട്ടുകൾ ഡയറക്റ്റ് കേൾക്കുന്നതിന് സാധിക്കുന്നുണ്ട്. WiFi, Bluetooth, Apple AirPlay two എന്നിവയുടെയും സപ്പോർട്ട് ഇതിൽ വരുന്നുണ്ട്. എയ്റ്റ് കെ സപ്പോർട്ടും H D M I two point one ഫീച്ചറും ഈ ഒരു റിസീവറിൻ്റെ നട്ടെല്ലാണ്. അപ്പോൾ നമുക്കിനി അതിനെക്കുറിച്ച് നോക്കാം. ഇതിലെ ആറ് എച്ച് ഡി എം ഐ ഇൻപുട്ടുകളും ഒരു എച്ച് ഡി എം ഐ ഔട്ട്പുട്ടും പൂർണ്ണമായും eight K sixty hertz support ചെയ്യുന്നവയാണ്. അതായത് ഭാവിയിൽ നിങ്ങൾ പുതിയൊരു ടി വി വാങ്ങുമ്പോൾ, അതായത് എയ്റ്റ് കെ സപ്പോർട്ട് ചെയ്യുന്നൊരു ടി വി വാങ്ങുമ്പോൾ ഈ ഒരു റിസീവർ മാറ്റേണ്ടി വരുന്നില്ല. അതുകൂടാതെ ഹൈ ഫ്രെയിം റേറ്റ് ഗെയിമിങ്ങിനായിട്ട് four K one twenty hertz സപ്പോർട്ടും ഇതിൽ നൽകിയിട്ടുണ്ട്. എച്ച് ഡി എം ഐ പോർട്ടുകളെ കുറിച്ച് പറയുമ്പോൾ ഇതിലെ latest H D M I two point one ടെക്നോളജിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ A R C enhanced audio return channel T വിയിൽ നിന്നുള്ള high quality audio Dolby Atmos ഉൾപ്പെടെ ഒരൊറ്റ H D M I cable വഴി നിങ്ങൾക്കിതിലേക്ക് റിസീവ് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. മൊത്തം ഏഴ് എച്ച് ഡി എം ഐ പോർട്ടുകളാണ് ഇതിൽ വരുന്നത്. അതിൽ ആറ് ഇൻപുട്ട് പ്ലസ് ഒരു മൂന്ന് ഔട്ട്പുട്ട് വരുന്നുണ്ട്. ഇതിൽ രണ്ട് ഔട്ട്പുട്ടുകൾ ഒരേ സമയം എയ്റ്റ് കെ സിഗ്നൽ നൽകാൻ ശേഷിയുള്ളവയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരേ സമയം ടി വിയിലും പ്രൊജക്ടറിലും കണക്ട് ചെയ്തിട്ട് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. അപ്സ്കെയിലിംഗ് മറ്റൊരു പ്രത്യേകതയായിട്ട് എടുത്ത് പറയാൻ പറ്റും. കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിലുള്ള ഫുൾ എച്ച് ഡി കണ്ടന്റുകൾ അല്ലെങ്കിൽ ഫോർ കെ കണ്ടന്റുകളെ എയ്റ്റ് കെയിലേക്ക് അപ്സ്കെയിൽ ചെയ്ത് എടുക്കാനുള്ള കഴിവ് ഈ റിസീവറിനുണ്ട്. H D R support H D M I വഴി H D R ten plus, dynamic H D R, H L G, Dolby Vision എന്നിവയെല്ലാം പാസ് ത്രൂ ചെയ്യുന്ന ഒരു പ്രത്യേകതയും ഇതിലെടുത്ത് പറയാവുന്നതാണ്. ഒരു ഗെയിമിംഗ് പ്രേമിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പവർ ഹൗസ് ആണ്. കാര്യം എന്ന് വെച്ചാൽ ഇന്നൊരു സിനിമ കാണുന്നതിന് വേണ്ടി മാത്രമല്ല ഹോം തിയേറ്റർ ഒരുക്കുന്നത്, പകരം നമുക്ക് ഗെയിമിങ്ങിനും കൂടെയാണ്. അപ്പോൾ ഈ ഒരു ഗെയിമർമാരെ പ്രത്യേകിച്ച് ഇത് നോട്ടം വയ്ക്കുന്നുണ്ട്.
സോണിയുടെ പി എസ് ഫൈവ് അല്ലെങ്കിൽ എക്സ്ബോക്സ് സീരീസിൽ എക്സ് പോലുള്ള കൺസോളുകൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഗെയിം കളിക്കുമ്പോൾ ഫോർ കെ റെസൊല്യൂഷനിൽ വൺ ട്വൻറ്റി ഹെർട്സ് ഫ്രെയിമിൽ നിങ്ങൾക്ക് വളരെ സ്മൂത്തായിട്ട് ഗെയിം കളിക്കാനായിട്ട് സാധിക്കും. അതുകൂടാതെ വേരിയബിൾ റീഫ്രഷ് റേറ്റ് ഗെയിം കളിക്കുമ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻ ടിയറിങ്, അതായത് ഒരു ഗ്രാഫിക്സ് കാർഡും ഡിസ്പ്ലേയും തമ്മിൽ സിങ്ക് ചെയ്യാൻ ഇത് വളരെയധികം സഹായിക്കുന്നുമുണ്ട്. അവിടെ കൊണ്ടും തീരുന്നില്ല. ഓട്ടോ ലോ ലാറ്റൻസി മോഡ് ഇതിനകത്ത് ഉള്ളതുകൊണ്ട് നിങ്ങൾ ഗെയിം കൺസോൾ ഓൺ ചെയ്യുമ്പോൾ തന്നെ ഇതിൽ റിസീവർ ഓട്ടോമാറ്റിക്കായിട്ട് ലോ ലാറ്റൻസി മോഡിലേക്ക് മാറുന്നുണ്ട്. ഇത് ഇൻപുട്ട് ലാഗ് കുറയ്ക്കുന്നതിന് വേണ്ടി നിങ്ങളെ സഹായിക്കുന്നുണ്ട്. നിങ്ങൾ കൺട്രോളറിൽ അമർത്തുന്ന സമയത്ത് നിങ്ങൾക്കത് ജോയ്സ്റ്റിക്കൊക്കെ അമർത്തുന്ന അതേ സമയത്ത് നിങ്ങൾക്ക് അതേ സമയത്ത് സ്ക്രീനിൽ ആ ഒരു മാറ്റം അറിയാനും പറ്റുന്നുണ്ട്. ഇനി വി ആർ ഗെയിമുകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ക്വിക്ക് ഫ്രെയിം ട്രാൻസ്പോർട്ട് ഇതിനകത്ത് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ ഫ്രെയിമും എത്ര വേഗം നിങ്ങൾക്ക് മുന്നിലെത്തിക്കാൻ പറ്റുമോ അത്രയും വേഗം എത്തിക്കാനുള്ള ടെക്നോളജിയും ഇതിനകത്ത് ക്വിക്ക് ഫ്രെയിം ട്രാൻസ്പോർട്ടായിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഒരു സിനിമ കാണുന്നതിലും കുറച്ചുകൂടെ വ്യക്തത വേണ്ട ഒരു കാര്യമാണ് നമുക്ക് ഗെയിമിങ്. അപ്പോൾ ഗെയിമിങ്ങിന് വേണ്ടി H D R gaming, Dolby Vision ഗെയിമിങ്ങും ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗെയിമിലെ ഇരുണ്ട ഭാഗങ്ങളും വെളിച്ചമുള്ള ഭാഗങ്ങളും അതീവ കൃത്യതയോടെ നമുക്കിതിൽ കാണാൻ പറ്റും. ലളിതമായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ ഒരു ലാഗും ഇല്ലാതെ നിങ്ങൾക്ക് ഏറ്റവും മികച്ച ഗ്രാഫിക്സ് ക്വാളിറ്റി നൽകുന്ന ഒരു കംപ്ലീറ്റ് ഗെയിമിംഗ് സ്റ്റേഷൻ കൂടിയാണ് നമ്മുടെ ഈ ഡെനന്റെ എ വി ആർ. ഇത്രയും പവർ ഹൗസ് ആയിട്ടുള്ള ഒരു എ വി ആർ ആയതുകൊണ്ട് തന്നെ ഇതിന് നല്ല രീതിയിലുള്ള കൂളിംഗ് ആവശ്യമാണ്. അതായത് ഇതിന് ഫാൻ വെച്ച് കൊടുക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്, നല്ല രീതിയിലുള്ള ഒരു കൂളിംഗ് ഇതിന് ഉറപ്പ് വരുത്തണം നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഇതിരിക്കുന്ന ഭാഗത്ത് വളരെ എയർ ഫ്ലോ ചെയ്യുന്ന രീതിയിലുള്ള ഒരു സ്ഥലത്ത് വേണം നമ്മളിത് വയ്ക്കാനായിട്ട്. അപ്പോൾ കാര്യം ഇത് നല്ല രീതിയിൽ ചൂടാവാനുള്ളൊരു സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പ്രത്യേകം അതിൻ്റെ ഇതിനെക്കുറിച്ച് വായിച്ചപ്പോൾ അതിനകത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത് പ്രത്യേകം എടുത്ത് പറഞ്ഞത്. മറ്റാരും ഇതുപോലത്തെ റിവ്യൂ പറയുന്ന സമയത്ത് ഈ കാര്യങ്ങളൊന്നും പറയാറില്ല. അപ്പോൾ ഞാൻ ഈ ഒരു മേഖലയിൽ കൂടുതലായിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ടും കൂടെയാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ ഇതുപോലുള്ള ബ്രാൻഡഡ് പ്രോഡക്റ്റിൻ്റെ വീഡിയോസ് നമ്മൾ ഇനിയും ഇവിടെ ഉൾപ്പെടുത്തുന്നുണ്ട്. ഫ്ലോർ സ്റ്റാൻഡിങ് സ്പീക്കേഴ്സ് ആവാം, സ്റ്റീരിയോ സ്പീക്കേഴ്സ് ആവാം, ഇല്ലെങ്കിൽ സ്റ്റീരിയോ ആംപ്ലിഫയേഴ്സ് ആവാം, അപ്പോൾ സീലിംഗ് സ്പീക്കേഴ്സ് ആവാം. അപ്പോൾ ഇതൊക്കെ കാണുന്നതിന് വേണ്ടി എന്നെ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്ത് വയ്ക്കുക.
അപ്പോൾ നമ്മളുടെ ഡെനോൻ്റെ എ വി ആറിൻ്റെ റിവ്യൂ എല്ലാവരും കണ്ടു കഴിഞ്ഞു. ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന എ വി ഡിജിറ്റലിൻ്റെ വെബ്സൈറ്റാണ്. ആ ഒരു വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് കേരളത്തിലെ, ഇന്ത്യയിലെ എവിടെ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.